മാന്യനായ ശ്രീ വി ഡി സതീശൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഈ കപ്പൽ ആടി ഉലയുകയാണ്.
കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
പക്ഷേ അത് നിങ്ങളുടെ ദുസ്വപ്നമാണ്.
നിങ്ങൾ കാണിക്കണ ഈ സ്നേഹം കാണുമ്പോ എനിക്ക് പോലും അസൂയ തോന്നുന്നുണ്ട്.
ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ. സാർ, ഇതിനൊരു കപ്പിത്താനുണ്ട്.
ആ, എങ്ങനെ ഇരിക്കണം?
ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ. സാർ, ഇതിനൊരു കപ്പിത്താനുണ്ട്.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
നവകേരളത്തിന്റെ തീരത്തേക്ക് ഈ കപ്പൽ അടുത്തുകൊണ്ടിരിക്കുകയാണ് സാർ.
എന്തിന്? ആരെങ്കിലും ചത്ത?
ഈ നവകേരളത്തിൽ സാധാരണക്കാർക്ക്, പാവപ്പെട്ടവർക്ക് വീടുണ്ടാകും. ഈ നവകേരളത്തിൽ ജനാധിപത്യം പുലരും. ഈ നവകേരളത്തിൽ മതേതരത്വം പുലരും. സാർ, ബാലനായിരിക്കുമ്പോൾ
എന്റെ മുന്നിലേക്ക് ചോറ്റുപാത്രം നീട്ടി തന്ന എന്റെ ബാലൻ.
കൗമാരപ്രായത്തിൽ തൊഴിലാളികൾക്കിടയിലും കർഷകർക്കിടയിലും പ്രവർത്തിച്ചുകൊണ്ട് മുഷ്ടി ആകാശത്തേക്ക് ചുരുട്ടി ഇൻകുലാബ് വിളിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനൊപ്പം നടന്ന നേതാവാണ് സാർ സഖാവ് പിണറായി വിജയൻ.
നീ
പ്രമേയം.